നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഒരു മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴും പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന എന്നോട് ഇതാണ് സ്ഥിതിയെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ പോലെ ഈ ഇ സി ഐയെ പോലുള്ള ആൾക്കാരെ അടുത്ത് ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ എന്ത് നീതി കിട്ടും? നീതിക്ക് വേണ്ടി ഞാൻ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് പോവേ തന്നെ ചെയ്യും. നീതിക്ക് വേണ്ടി ഇ സി ഐക്കെതിരായിട്ട് ഞാൻ പരാതിയും കൊടുത്തിരിക്കും. കാരണം സാധാരണക്കാർക്ക് ഇവിടെ ഒരു നീതിയും കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഇവരെ പോലെ ഉള്ളവർ വൻകിട കുത്തക മുതലാളിമാർക്ക് വേണ്ടി നിൽക്കുന്നവരാണെന്ന്.
ഇല്ലാത്ത അസുഖത്തിന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചികിത്സ തേടിയത് മൂന്ന് മാസത്തോളം. ഡി ഡി ആർ സിയുടെ നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ഇവർക്ക് തൈറോയിഡിന് ചികിത്സ തേടേണ്ടി വന്നത്. ലാബിന്റെ നിരുത്തരവാദിത്വപരമായ സമീപനത്തിനെതിരെ ആരോഗ്യ വകുപ്പിനും പോലീസിനും ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ ലത പരാതി നൽകി. വിവിധ പരിശോധനകൾക്കായി രണ്ടു മാസം മുൻപ് മെഡിക്കൽ കോളേജിന് സമീപത്തെ ഡി ഡി ആർ സിയിൽ ലത പരിശോധന നടത്തിയിരുന്നു. ലാബ് ജീവനക്കാർ കവറിലാക്കി നൽകിയ ഫലം വാങ്ങി ഡോക്ടറുടെ സേവനം തേടി. ഇവിടെ നിന്നും കുറിപ്പടി വാങ്ങി മരുന്ന് കഴിച്ചു തുടങ്ങിയ ലത രണ്ടു മാസത്തിനു ശേഷം അടുത്ത പരിശോധനയ്ക്കായി എത്തിയപ്പോൾ തുകയിലെ വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ട ലത പഴയ പരിശോധനാ ഫലം വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഒന്നാം പേജിൽ തന്റെ വിവരങ്ങളും രണ്ടാം പേജിൽ അനീഷ് എന്നൊരാളുടെ പരിശോധനാ ഫലം ചേർത്തിരിക്കുന്നത് കാണുന്നത്. ലാബിലെ ജീവനക്കാരെ കാണിച്ചപ്പോൾ അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞ് ലാഘവത്തോടെ ഒഴിഞ്ഞുമാറാൻ നോക്കി. എന്നാൽ പക്ഷാഘാതം ഉൾപ്പെടെ സംഭവിച്ച് ചികിത്സ തേടുന്ന തനിക്ക് ഇല്ലാത്ത അസുഖത്തിന് ഈ ഫലം വച്ച് മരുന്ന് കഴിച്ച സാഹചര്യം ഉണ്ടായതെന്ന് ലത നൽകിയ പരാതിയിൽ പറയുന്നു.
നമ്മൾ ഇരിക്കുമ്പോഴേ ശ്വാസം.
ലാബ് ജീവനക്കാർ ഇത് നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചതോടെ ലത ബന്ധുക്കളെയും പഞ്ചായത്ത് അംഗങ്ങളെയും വിവരമറിയിച്ചു. ഒടുവിൽ മെഡിക്കൽ കോളേജ് പോലീസിലും ആരോഗ്യ വകുപ്പിലും പരാതി നൽകാൻ തീരുമാനിച്ചു.
ഞാൻ ഏപ്രിൽ ഇരുപതാം തീയതി എനിക്ക് എനിക്ക് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നു, ഷുഗർ ബി പി കാരണം സ്ട്രോക്ക് വന്നു. അത് കഴിഞ്ഞ് ഒരു മാസം മെഡിക്കൽ കോളേജിൽ കിടന്നു ഞാൻ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് എല്ലാ മാസവും ചെക്കപ്പിന് പോവാറുണ്ട്. ചെക്കപ്പിന് പോകുമ്പം ഈ രക്തപരിശോധന നടത്താറുണ്ട് ഞാൻ. ഡോക്ടർ എപ്പോഴും നിർദ്ദേശിക്കുന്നോ അപ്പോഴൊക്കെ രക്തപരിശോധന നടത്താറുണ്ട്. പരിശോധിക്കുകയും അത് പ്രകാരമാണ് ഡോക്ടറെ അടുത്ത് പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അതായത് ഇരുപത്തി മൂന്ന് ഒമ്പതിൽ ഞാൻ പോയി രക്തപരിശോധന നടത്തി. രക്തപരിശോധന നടത്തി ആദ്യമായിട്ട് ആഹാരം കഴിക്കുന്ന മുമ്പേ ഉള്ള രക്തം വട്ടപ്പാറ ഡി ഡി ആർ സിയിലും അത് കഴിഞ്ഞതിന് ശേഷം ഉള്ളൂർ ഡി ഡി ആർ സിയിലുമാണ് ഞാൻ പരിശോധനയ്ക്കായി കൊടുത്തത്. അതിൽ ക്രിയാറ്റിൻ പരിശോധനയ്ക്കും എല്ലാ ബി പി ബി പി നോക്കി, നമ്മ അവിടുന്ന് ഷുഗർ ആഹാരം കഴിച്ചും കഴിക്കാതെയും നോക്കി, കൊളസ്ട്രോൾ നോക്കി, ഇതെല്ലാം നോക്കി. അപ്പോൾ റിസൾട്ട് എനിക്ക് അവിടെ നിന്നാണ് കിട്ടിയത്. ആ റിസൾട്ടും പ്രകാരം ഞാൻ ഡോക്ടറെ കാണാൻ പോയി. അതിൽ കുറേ ഗുളികകൾ എഴുതി, കുറേ ഗുളികകൾ കുറച്ചു, ഉള്ളത് കുറയ്ക്കുകയും കൂട്ടുകയും എല്ലാം ചെയ്ത് ആ ഈ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ വീട്ടിൽ വന്ന് അതെല്ലാം കഴിച്ച് കഴിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വെപ്രാളം.
വെപ്രാളം വന്ന് ഞാൻ ഇവിടെ പി എച്ച് എസ് സിയിൽ ഡോക്ടറെയാണ് കാണാൻ പോണത്, ഉഴമലക്കൽ. പിന്നെ ഉഴ ആ ആശുപത്രിയിൽ ചെന്നിട്ട് ഡോക്ടറെ പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ പഴയതുപോലെ ഭയങ്കര വെപ്രാളം, തൊണ്ട തൊണ്ടയൊക്കെ ഭയങ്കര വെപ്രാളമാണ്, ഇങ്ങനെയാണ്, എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ്. അപ്പം റിസൾട്ട് നോക്കിയപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് തൈറോയ്ഡ് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് തൈറോയിഡിന് ഗുളിക തന്നു. തൈറോയിഡിന് ഗുളിക കഴിച്ച് അപ്പോൾ അത് അതിനേക്കാളും വെപ്രാളം, ഭയങ്കര ഒരു ഭീകരാവസ്ഥയായിരുന്നു എനിക്ക്. ഒന്ന് വെച്ചാൽ അലറി വിളിക്കണം, ഇറങ്ങി ഓടണം എന്നൊക്കെ ഉള്ളൊരു ഭാവമായിരുന്നു ഇത് കഴിച്ചതിന് ശേഷം. പിന്നെ ശരീരം മൊത്തവും നീരുകൊണ്ട് അങ്ങ് നിറഞ്ഞ്. കാരണം എന്ന് വെച്ചാൽ ക്രിയാറ്റിനുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കുറഞ്ഞ ക്രിയാറ്റിനേ ഉള്ളായിരുന്നുള്ളൂ. ഇവരുടെ രക്തപരിശോധനയിൽ ക്രിയാറ്റിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ ആ പരിശോധന മുടങ്ങി. അതും പ്രകാരം എൻ്റെ കാലും കയ്യും ഒക്കെ ഇങ്ങനെ നീര് കയറിയത്. ഇന്നും ആ പരിശോധന ഇപ്പം മെനിഞ്ഞാന്ന് ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കിഡ്നി സ്പെഷ്യലിസ്റ്റിനെ പോയി കാണണം ഈ റിസൾട്ടും പ്രകാരം. അപ്പം ഈ ഈ രണ്ട് തീരെ പരിശോധിച്ചതിൻ്റെയും റിസൾട്ട് അവരെ കയ്യിലായിരുന്നു. എനിക്ക് പിന്നീടാണ് ഞാൻ അറിയുന്നത് എനിക്ക് റിസൾട്ട് മാറിയാണ് അവർ തന്നതെന്ന്. അത് അവരുടെ D D D R C തന്നെയാണ് ഇത് കണ്ടെത്തിയത്. കാരണം ബില്ലിൽ വന്ന മിസ്റ്റേക്കാണ്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ബില്ലടയ്ക്കുന്നത് എഴുന്നൂറ് രൂപയ്ക്ക് താഴെയായിരുന്നു. പക്ഷേ ഇപ്പം ബില്ല് വന്നത് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ബില്ല് വന്നപ്പം സംശയം തോന്നി തർക്കിച്ച് ഞാൻ, എനിക്ക് ഇത്രയും ബില്ലാവാറില്ല എന്ന് പറഞ്ഞപ്പം ഇവർ ബിൽ പേയ്മെൻറ്റ് എടുത്തു തന്ന് എടുത്തു തന്നപ്പോൾ അതിലും ആയിരത്തി എണ്ണൂറ് രൂപ അടച്ചേക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതെൻ്റെ ബില്ലല്ല. അപ്പോഴും നോക്കിയപ്പോഴാണ് അറിയുന്നത് ഇത് അനീഷിൻ്റെ ബില്ലാണെന്നും ഫ്രണ്ടിൽ മാത്രമാണ് എൻ്റെ റിസൾട്ട് വച്ചിട്ടുള്ളതും കണ്ടുപിടിക്കുന്നത്. പക്ഷേ എൻ്റെ റിസൾട്ട് തന്നപ്പോൾ ആ റിസൾട്ട് മേലുള്ള ചികിത്സയും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ അപ്പോഴും ഡി ഡി ആർ സി വിളിക്കുകയും ഈ അവിടുന്ന് ആൾ ഇവിടെ വന്ന് മാഡം ഡി ഡി ആർ സിയിൽ നിങ്ങൾ തിങ്കളാഴ്ചയിലൊന്ന് വരണം എന്ന് പറഞ്ഞ് ഞാൻ ഡി ഡി ആർ സി പോയി. അവിടെ ചെന്നപ്പം ഈ അനീഷിൻ്റെ റിസൾട്ടും എൻ്റെ റിസൾട്ടും ഇതെല്ലാം കൂടെ വെച്ച് ഇവർ താരതമ്യം ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം എന്ന് വെച്ചാൽ മരുന്നൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കണം, നിങ്ങൾക്കുള്ള മരുന്ന് സ്റ്റാർട്ട് ചെയ്തേക്കണം, ഇതിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരേപോലെ തന്നെയാണ് ഇതുള്ളത്, അതുകൊണ്ട് ഈ ഈ ഇതുകൊണ്ട് ദോഷമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു വിടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് ലാഘവത്തോടെയാണ് മാഡം ഇത് പറഞ്ഞു വിടുന്നത് എന്ന് പറഞ്ഞു. അവിടെ ഒരു രമേഷ് എന്ന് പറയുന്ന ഒരു സാറുണ്ടായിരുന്നു. ആ സാറാണ് പറഞ്ഞത് വേറെ ഒരു കുഴപ്പവുമില്ല, ഒന്നുമില്ല, അത് തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചതിൽ വേറെ പ്രശ്നമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ട്. പക്ഷേ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചതിന് ശേഷമാണ് എനിക്ക് മാനസികമായിട്ട് വരെ ഭയങ്കര വിഷമമായിരുന്നു.
അങ്ങനെ ഞാൻ ഈ ഇത് കൊണ്ട് നേരെ മെഡിക്കൽ കോളേജിൽ ചെന്നു. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ഈ ഡി ഡി ആർ സിന്ന് നേരിട്ട് മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ വിളിച്ച് ഞാൻ ചെന്നപ്പം തന്നെ പറഞ്ഞു, ആ വരണം വരണം, നിങ്ങളിപ്പം എന്നെ ഡി ഡി ആർ സിന്ന് വിളിച്ചിരുന്നു, നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ ഗുളിക തന്നതിനെ പറ്റി ആക്കി എനിക്കത് മനസ്സിലായില്ലായിരുന്നു എന്താണെന്ന് എന്താണെന്ന് എൻ്റെ ഡോക്ടർ കേട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെയാണ് കാര്യം, അനീഷ് എന്ന് പറഞ്ഞ ആളിൻ്റെ റിസൾട്ടാണ് ഇതിലിരുന്നതെന്നും സാറ് മരുന്ന് അത് പ്രകാരമാണ് കുറിച്ചതെന്നും എന്ന് പറഞ്ഞു. അപ്പോഴാണ് സാറ് പറഞ്ഞത്, തൈറോയ്ഡ് ഒരല്പം കൂടുതലായിരുന്നെങ്കിൽ നിങ്ങളെ ഇന്നത്തെ ക്രിയാറ്റിൻ്റെ ലെവൽ കൂടുതലാണ്, അത് വെച്ച് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതും കൊണ്ട് ഇറങ്ങി നേരെ സി ഐയെ പോയി കണ്ട്, ഇവിടെ മെഡിക്കൽ കോളേജ് സി എ കണ്ട്. സി ഐ ചെന്ന് കണ്ടപ്പം പറഞ്ഞ്, നിങ്ങൾ ആര് ഇവിടെ ചോദിച്ചുകൊണ്ട് ഇവിടെ പരാതി കൊണ്ട് തന്ന്, ആ ആരാണ് പരാതി ഇവിടെ തരാൻ പറഞ്ഞത്, നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് ഇവിടെ വന്നത്, നിങ്ങൾക്ക് മെഡിക്കൽ റിപ്പോർട്ടുണ്ടോ, നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് വല്ലതും പറ്റിയതായിട്ടുണ്ടോ, മരുന്ന് കഴിച്ചതായിട്ട് മെഡിക്കൽ ഓഫീസർ ആരെങ്കിലും നിങ്ങളെ നിങ്ങളുടെ പറഞ്ഞോ, അതിൻ്റെ സർട്ടിഫിക്കറ്റ് അവിടെ നിങ്ങൾ ആദ്യം ചെന്നാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഒപ്പിച്ചുകൊണ്ട് വരി, ഞാനിവിടെ വന്ന് ബാക്കി ബാക്കി നടപടി സാറെടുക്കാം. എല്ലാം ഞാൻ ഒപ്പിച്ചു. വളരെ മോശമായ രീതിയിൽ, വളരെ നമ്മളെ ഒരു കുറ്റവാളിയെ പോലെ സി I Shabi sir എൻ്റെ കൂടെ പെരുമാറുകയും എനിക്കത് മാനസികമായിട്ട് അത്രത്തോളം ഇതാ എൻ്റെ ഈ കൈയും കാലും ഈ നീരും ബാധിച്ച് നാല് മണിക്ക് ഞാൻ സ്റ്റേഷനിൽ പോയ ഞാൻ ഏഴ് മണി വരെ അവിടെ ഇരുന്ന് അവിടെ ഇരുന്നിട്ടും സാറിന് ഈ രോഗിയായ എന്നോടൊരു ദയ തോന്നിയില്ല. ആ ദയ പ്രകാരമുള്ള സംസാരമല്ല സംസാരിച്ചത്. എന്ന് വെച്ചാൽ അത്ര ഒരു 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 പ്രതിയെ എങ്ങനെയാണ് ചോദ്യം ചെയ്യുന്നത് ആ രീതിയിലാണ് എന്നെ അവിടെ ഇട്ട് കറക്കി ചോദ്യം ചെയ്തത്. എനിക്ക് മാനസികമായിട്ട് ഇറങ്ങി ഞാൻ പുറത്ത് പോവുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ഞാൻ പുറത്ത് പോകണം, അപ്പം നിങ്ങൾ പുറത്ത് നിൽക്കണം, ഞാൻ മോളോട് സംസാരിച്ചോളാം എന്നും പറഞ്ഞ് അവരോട് സംസാരിക്കുകയാണ്. പെൺകൊച്ചിന് പറ്റിയ അബദ്ധമാണിത്, അതുകൊണ്ട് ഞങ്ങളിത് ഏറ്റെടുക്കൂല. ഇന്ന് ഞങ്ങൾ പെൺകൊച്ചിനെ പറഞ്ഞു വിടുമ്പോൾ നമ്മളെ ഈ ബാധ്യത ഇവിടെ ഒഴിയും, അല്ല ഞങ്ങൾക്കിതിലൊരു ബാധ്യതയില്ല എന്ന് പറഞ്ഞ് അവർ നിഷ്കരണം പറഞ്ഞടക്കുകയാണ് ചെയ്തത്. അത് സ്റ്റേഷനിലും ഇതേ ഇതാണ് പറഞ്ഞത്. അവർ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയപ്പോഴും അതാണ് പെൺകുട്ടിയെ ഞങ്ങൾ പറഞ്ഞു വിട്ട് ഇതെല്ലാം കൂടെ പെൺകുട്ടിയുടെ തലയിൽ വരും. അതുകൊണ്ട് നിങ്ങൾ കല്യാണം ആവാറായ പെൺകുട്ടി, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വിളിച്ചിട്ട് പറഞ്ഞത് കല്യാണം ആവാറായ പെൺകുട്ടിയാണ്, ആ കുട്ടി എൽ ഡി എഫ് വഴി ജോലി കൊടുത്തതാണ് അവർക്ക്, അതുകൊണ്ട് അവരെ പിടിച്ചു നിർത്താൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, പരാതി പിൻവലിക്കാൻ പറ്റുമോ എന്നുള്ളത്, നിങ്ങൾക്ക് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തതിന് ഒരു രണ്ടായിരം രൂപ എന്തോ ആയിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു പിരിവായിട്ട് ഒരു എണ്ണായിരം രൂപ ചേർത്ത് ഒരു പതിനായിരം രൂപ നിങ്ങളെ ചികിത്സയ്ക്കായിട്ട് തരാം എന്ന് പറഞ്ഞ് ആ രാഷ്ട്രീയക്കാരനാണ് പറഞ്ഞത്. അതിൻ്റെ തെളിവ് സഹിതം എൻ്റെ ഫോണിലുണ്ട്, റെക്കോർഡ് സഹിതം എൻ്റെ ഫോണിലുണ്ട്. ശരീരം മൊത്തം നീര് ബാധിച്ച് എനിക്ക് നേരെ ചൊവ്വ ഇങ്ങനെ ഇങ്ങനെ ഒന്നും ഇരിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ശ്വാസം മുട്ടും. അതേപോലെ തന്നെ എൻ്റെ കഴുത്തിൽ ഇങ്ങനെ ആരോ അമർത്തി പിടിക്കുന്ന ഒരു ഇത്, എനിക്ക് കിടന്നു കഴിഞ്ഞാൽ ചാടിയിരിക്കുന്ന ശ്വാസം മുട്ടുന്നത് പോലെ. പിന്നെ കൊച്ചു കുറേ ചൂട് വെള്ളമൊക്കെ കൊണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ എഴിക്കണത് തന്നെ. അല്ലാതെ എനിക്കിപ്പം പഴയതുപോലെ നടക്കാനോ ഒന്നിനും വയ്യായിരുന്നു. ഞാൻ സ്ട്രോക്ക് വന്ന് ഒരു സൈഡ് സ്തംഭിച്ച ഒരാളായിരുന്നു. ഞാനൊരു പൊതുപ്രവർത്തകയും ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റുമായിരുന്ന ഒരാളാണ്. ഇപ്പോഴും പൊതുപ്രവർത്തനം നടത്തുന്നവർ, ഈ കിടക്കയിൽ കിടന്നുകൊണ്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്.